രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു നീണ്ടകര സ്വദേശിനിയായ ഫിൻല ദിലീപിന്റെയും അനീഷ് ബ്രഹ്മവാലിയുടെയും വിവാഹം കഴിഞ്ഞത്. അത്യാഢംബര വിവാഹമായിരുന്നു. നാടും നാട്ടുകാരുമെല്ലാം അറിഞ്ഞു നടത്തിയ കല്യാണത്തിന്റെ സന്തോഷ നിമിഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പ്രിയപ്പെട്ടവരെല്ലാം കാണുകയും ചെയ്തു. അവർക്കിടയിലേക്ക് മൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ആദ്യ കൺമണി എത്തുന്നത്, അൻലാൻ. മകന്റെ ജനനത്തിന് ശേഷം ഒരു വയസ്സ് പൂർത്തിയായി കഴിഞ്ഞപ്പോഴാണ് ഫിൻലയും അനീഷും വിദേശത്തേക്ക് ജീവിതം പറിച്ചു നടുന്നത്. ഫിൻലയ്ക്ക് യു കെയിൽ ജോലി ലഭിച്ച ശേഷമാണ് അവിടേക്ക് ഫാർമസിയിൽ ഉപരിപഠനത്തിനായി അനീഷും എത്തിയത്. ഏക മകന്റെ കളിയും ചിരിയുമൊന്നും കാണാൻ കഴിയില്ല എന്നതും അവന്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും ആസ്വദിക്കുവാൻ കഴിയില്ലല്ലോ എന്ന സങ്കടവുമൊക്കെ ഉള്ളിലൊതുക്കിയാണ് ഫിൻലയും അനീഷും യു കെയിലേക്ക് പോയത്. പതുക്കെ മകനെയും അവിടേക്ക് കൂടെ കൂട്ടുവാനായിരുന്നു അവർ ആഗ്രഹിച്ചിരുന്നത്. ഫിൻലയുടെ അച്ഛനമ്മമാർക്കരികെ മകനെ ഏൽപ്പിച്ചായിരുന്നു ഇരുവരും യു കെയിലേക്ക് പോയത്. മകനെ പ്രാണനായിരുന്ന ഇരുവരും ചങ്കുപൊട്ടുന്ന വേദനയിലാണ് വിമാനം കയറിയതും. തുടർന്ന് കഴിഞ്ഞ രണ്ടര വർഷത്തോളമായി ഫിൻലയുടെ അച്ഛനമ്മമാർക്കൊപ്പമായിരുന്നു കുഞ്ഞു കഴിഞ്ഞിരുന്നത്. മകനെ പ്ലേ സ്കൂളിലാക്കിയ നിമിഷങ്ങളെല്ലാം സന്തോഷത്തോടെയായിരുന്നു ഫിൻലയും അനീഷും വിദേശത്തിരുന്ന് കണ്ടത്. അവൻ സ്കൂളിൽ നിന്നും തിരിച്ചെത്തുന്നതും കാത്ത് അവരും ഇരിക്കുമായിരുന്നു. വീഡിയോ കോളിൽ മകനെ കണ്ട് വിശേഷങ്ങൾ പങ്കുവെക്കുന്നതായിരുന്നു പതിവ്. എന്നാൽ പതിവ് പോലെ മകനെ കാത്തിരുന്ന ഫിൻലയെയും അനീഷിനെയും തേടി സമയം കഴിഞ്ഞിട്ടും കഴിഞ്ഞ ദിവസം അച്ഛന്റെയും അമ്മയുടെയും ഫോൺ കോൾ എത്തിയിരുന്നില്ല. ഇതോടെ എന്ത് സംഭവിച്ചു എന്നറിയാതെ ഇരുവരും പരിഭ്രാന്തരായി. ആ സമയത്ത് അറ്റ്ലാൻ നാട്ടിൽ ജീവനു വേണ്ടി മല്ലിടുകയായിരുന്നു. പേരക്കുട്ടിയുടെ തിരിച്ചുവരവിനു വേണ്ടി പൊട്ടിക്കരഞ്ഞു പ്രാർത്ഥിക്കുകയായിരുന്നു അപ്പൂപ്പനും അമ്മുമ്മയും. നീണ്ടകര പരിമണത്തെ പ്ലേ സ്കൂളിൽ പഠിക്കുകയായിരുന്നു അറ്റ്ലാൻ. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് അറ്റ്ലാൻ സ്കൂൾ വാഹനത്തിൽ വീട്ടുമുറ്റത്ത് വന്നിറങ്ങിയത്. തുടർന്ന് അപ്പൂപ്പൻ ദിലീപിനൊപ്പം വീട്ടിലേക്ക് വരികയായിരുന്നു. വീടിന്റെ ഗേറ്റ് തുറന്ന് അപ്പൂപ്പൻ അകത്തു കയറിയപ്പോൾ അപ്പൂപ്പന്റെ കൈ തട്ടിമാറ്റി വെളിയിലേക്ക് ഓടിപ്പോവുകയായിരുന്നു അറ്റ്ലാൻ. ഉടൻ തന്നെ കുഞ്ഞിന്റെ ബാഗ് വച്ച് അറ്റ്ലാനെ അന്വേഷിച്ച് പിന്നാലെ ഇറങ്ങിയെങ്കിലും കുഞ്ഞിനെ കണ്ടെത്താനായില്ല. ഞൊടിയിടയിലായിരുന്നു അവൻ അപ്രത്യക്ഷനായത്. തുടർന്ന് വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സമീപത്തെ തോട്ടിലെ വെള്ളക്കെട്ടിൽ വീണ നിലയിൽ കുഞ്ഞിനെ കണ്ടെത്തിയത്. ഉടൻ തന്നെ കുഞ്ഞിനെ Kollam ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. മകന്റെ മരണവാർത്തയറിഞ്ഞ് ഇന്നലെ സന്ധ്യയ്ക്ക് ഏഴ് മുപ്പതോടെയാണ് മാതാപിതാക്കൾ നാട്ടിലേക്ക് ഓടിപ്പാഞ്ഞെത്തിയത്. മകന്റെ വിയോഗം സഹിക്കാനാകാതെ അലമുറയിടുകയായിരുന്ന മാതാപിതാക്കളെ ആശ്വസിപ്പിക്കുവാൻ വീട്ടുകാരും നാട്ടുകാരും ഏറെ പ്രയാസപ്പെടുകയായിരുന്നു. അവന്റെ കളിചിരികൾ നിറയുന്ന നിരവധി വീഡിയോകളാണ് അവർ സോഷ്യൽ മീഡിയയിലും പങ്കുവച്ചിരുന്നത്. അതെല്ലാം ഇപ്പോൾ വേദനയായി മാറുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.